ഹലോ ഹായ് ഗായ്സ്, രാവിലെ തന്നെ ഒരുത്തിക്ക് ഫോട്ടോഷൂട്ട് എടുക്കണം, ഈ ഹോട്ടലിൽ തന്നെ ഈ ഒരു സെറ്റപ്പിൽ തന്നെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ രാവിലെ തന്നെ സെറ്റാക്കി ഇത് ഒരുക്കി നായികയെ ഇരുത്തിയിരിക്കുകയാണ്. നായിക ആകെ ബിസിയാണ്. അങ്ങനെ എന്തും വരട്ടെ എന്നും പറഞ്ഞ് ഞങ്ങൾ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ നാല് ചുറ്റും ആരെയും നോക്കുന്നുമില്ല. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഇതാ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. നമ്മൾ ഉലുവാറ്റു ടെമ്പിളിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കരിക്ക് കുടിക്കാനായിട്ട് അതിയായ കൊതി. അങ്ങനെ ഞങ്ങളൊരു കിണർ മേടിച്ചു കേട്ടോ. അല്ലേ ജിസ്ന? അതെ. കിണറിനകത്തിട്ട് ഞങ്ങൾ രണ്ട് സ്ട്രോ ഇടും. എന്നിട്ട് അവരണ്ടും കൂടെ എന്തുവാണല്ലോ തപ്പുന്നത്. രേഷ്മ ഡീ എന്തുവാ? അങ്ങനെ ഞങ്ങൾ വിശക്കണൂനെയും വിളിച്ചത് കരിക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. വെള്ളമെല്ലാം തകർത്ത് കുടിച്ചു കേട്ടോ, നല്ല ദാഹം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ടെമ്പിളിനകത്തേക്ക് പോവാണ്. ഇവിടെ പാൻസ്, ഷോർട്സ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് മാത്രമേ അകത്തോട്ട് കയറാവൂ എന്നാണ് അവരുടെ ഒരു ആചാരം. അങ്ങനെ ഞങ്ങൾക്കെല്ലാവർക്കും ഓരോന്ന് കിട്ടി. നമ്മൾ എന്ത് ഡ്രസ്സ് ഇട്ടാലും അതിൻ്റെ മുകളിലൂടെ ഒരു ഓറഞ്ച് കളറ് ആ ഒരു ഡ്രസ്സ് കെട്ടണം. ബാക്കി എല്ലാവരും ദാ ഇങ്ങനത്തെ വയലറ്റ് കളറുള്ളത് കെട്ടിക്കൊണ്ട് നമ്മൾ അകത്തോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. നമ്മൾ ശിവഗിരിയിലൊക്കെ പോകുമല്ലോ, ആ ഒരു
അഞ്ചര ഇന്തോനേഷ്യൻ ടൈം അഞ്ചര.
ഈ ഒരു ടൈമാണ് സെറ്റ്. അത്യാവശ്യം എന്നാ വെയിലുണ്ട്, നല്ല ക്ലൈമറ്റ്.
നല്ല വെയിലുണ്ട്, നല്ല ക്ലൈമറ്റ്, ചൂടില്ല, നല്ല കാറ്റുണ്ട്.
One, two, three. Say cheese. One more. Say Bali. Bali. Video one.
ഇവിടെ കാണാനും കേൾക്കാനും ഒക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഒന്നാമത്തെ പ്രശ്നമെന്ന് വെച്ചാൽ ദാ ഈ ഒരു കൊരങ്ങനുണ്ടല്ലോ, ഈ ഒരെണ്ണമല്ല, ഇതേമാതിരി ഒരുപാട് ഒരു ആയിരത്തിലധികം കൊരങ്ങന്മാരുണ്ട്. ഹനുമാന്റെ അമ്പലമാണല്ലോ, അപ്പൊ അവർക്കാണല്ലോ പ്രയോറിറ്റി കൂടുതൽ. അതാ ഈ ഇവർക്കൊരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ എന്ത് സാധനം ഇരുന്നാലും അപ്പോഴേ അടിച്ചെടുത്തുകൊണ്ട് പോകുന്ന വൃത്തികെട്ട സ്വഭാവമുള്ള അവന്മാരാണ്. പ്രത്യേകിച്ച് കണ്ണാടി, ഫോൺ അങ്ങനെയുള്ള സാധനങ്ങൾ കയ്യിൽ കിട്ടിയാൽ അപ്പോഴേ നശിപ്പിച്ചു കളയുവാണ്. പിന്നെ അവരെ കൈ കാണത്തില്ല ഈ സാധനം.
ഇതൊരു ബാത്റൂം ഏരിയ ആണ് കേട്ടോ. പിന്നെ ഇവരുടെ സ്വിമ്മിംഗ് പൂളെന്ന് വേണമെങ്കിലും പറയാം. ഈ സൈഡിൽ കൂടെ നമുക്കൊരു പോയിന്റ്, വ്യൂ പോയിന്റ് ഉണ്ട്. അങ്ങോട്ടേക്ക് പോകാനുള്ള പോക്കിലാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങളിതൊന്നും അറിയുന്നില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഒന്നോ രണ്ടോ കുരങ്ങുകളൊക്കെ മാത്രമേ നമ്മളെ ഈ ശല്യം ചെയ്യത്തുള്ളൂ എന്ന്. ഞങ്ങളിങ്ങനെ പോവുകയാണ്. ആളുകൾ അവർ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാം പല സ്ഥലങ്ങളിലുണ്ട്. അപ്പം പല സ്ഥലങ്ങളിലും ഓരോ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നുണ്ട്. ഇതൊന്നും ഞങ്ങൾ അറിയാതെ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് ദാ ഈ ഞങ്ങളിതാ ഈ സൈഡിൽ കൂടെ നമ്മൾ ആ കടലിൻ്റെ തീരത്തൊരു പോയിന്റ് ഉണ്ട്, അത് ഭയങ്കര ഭംഗിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. പക്ഷേ അവിടെ പെട്ടെന്നൊരു ദാ ഒരു കുഞ്ഞു കൊച്ചും കൂടെ പോകണുണ്ട്, ഒരു മോള്. അപ്പം അവളാണ് ആദ്യം പേടിച്ചത്. പിന്നെ ദാ ഇവളുടെ തലയിരിക്കുന്ന തൊപ്പിയില്ല, ക്ലിപ്പില്ല, എല്ലാം അടിച്ചുകൊണ്ട് പോവുകയാണ്. ആരാ നമ്മുടെ കുരങ്ങൻ. ഞങ്ങളിവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടോ.
ഈ പുല്ലൊക്കെ കഴിച്ചാ
അങ്ങനെ പിന്നെ ഒരു രക്ഷയില്ല.
എടാ ക്യാപ്പ് കാടാ.
വേഗം ഒരു വീഡിയോ എടുക്കട്ടെ. ഇവിടെ കുരങ്ങിന്റെ ശല്യം ഉണ്ട് കേട്ടോ.
ഇവിടെ കുരങ്ങില്ലെന്ന് തോന്നുന്നു. ഇവിടെ ഭയങ്കര കുരങ്ങിന്റെ ശല്യം കേട്ടോ. എന്നെ തന്നെ ദാ ഇവിടെ രണ്ടു മൂന്ന് തവണ അറ്റാക്ക് ചെയ്തു പണ്ടാരം. ഒന്നെങ്കിൽ അവർക്ക് സ്പെക്സ് വേണം, അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന ഫുഡ് വേണം, അല്ലെങ്കിൽ ഫോൺ വേണം, അല്ലെങ്കിൽ എന്തുവാ തലയിലുള്ള ബൺ സഹിതം എടുത്തോണ്ട് പോക്കലാണ് ജോലി. ഈ മങ്കിയുടെ അമ്പലത്തിലുള്ള ആളുകളാണത് കേട്ടോ ഇത്രയും കണ്ടോ. അയ്യോ, ഇവിടെ ഇന്നൊരു ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനുശേഷം ഒരു സെവൻ ഓ ക്ലോക്കിനെങ്ങാണ്ടാണ് അതിൻ്റെ പരിപാടി. എന്തുവാണെന്ന് അറിയത്തില്ല. ഓക്കെ, നമുക്കത് വെയിറ്റ് ചെയ്യാം. അതാ പിന്നെ അടുത്തതാ ബീച്ച്. ഓ സൺസെറ്റ് പൊളി വൈബ്.
അങ്ങനെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണ്. അതിനായിരുന്നു ഇത്രയും തിക്കും തിരക്കും കേട്ടോ. ഓ കുറേ നേരം വെയിറ്റ് ചെയ്തു.
I will be your host for this evening. And this evening we would like to present the one of the great uh, unique dance in Bali. So, Om Swastiastu.
Om Shiva
Om Swastiastu. Thank you.
Guys, അപ്പൊ പരിപാടി തുടങ്ങാൻ പോവാണെന്ന് തോന്നുന്നു. പന്തവും തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. കൊറേ ആ എനിക്കൊന്ന് ആണുങ്ങളാന്ന് തോന്നുന്നില്ലേ കളിക്കുന്നത് മൊത്തം? ലേഡീസും ഉണ്ട്. ലേഡീസും ഉണ്ടോ? അപ്പൊ എന്താണ് പരിപാടി എന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. എന്റെ പേരെന്തോ കേക്കാക്കിയേ എന്തോടി കളി?
Well, good evening, ladies and gentlemen.
എടി ആ
അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറത്തെ പ്രോഗ്രാമായിരുന്നു. നമ്മുടെ രാമായണ കഥ പറയുകയാണ് ഇവിടെ. ഹനുമാനാണ് ഏറ്റവും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതാണ് സ്റ്റോറി.
ഭക്ഷണ സാധനങ്ങൾ മാത്രമേ എടുക്കാവൂന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
എന്തൊക്കെ പറഞ്ഞാലും കുരങ്ങിൻ്റെ ശല്യം ഉണ്ടെങ്കിലും നല്ല ഒരു പ്രോഗ്രാമും നല്ലൊരു വൈബ് വരുന്നൊരു സ്ഥലമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഞങ്ങളാന്ന് തോന്നുന്നു ലാസ്റ്റ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ തന്ന ആ ഒരു തുണി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നമ്മൾ തിരികെ കൊടുക്കണം അവിടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഒരു ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ, ഇന്ന് നൈറ്റും കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഷോപ്പിങ്ങിന് പോകാമെന്ന് വെച്ചു.
അവള് പറഞ്ഞേട്ടാ എന്തൊക്കെയോ ഇവിടെ കാണുന്നെന്ന്, എന്തൊക്കെയോ ഇവിടെ കാണുന്നെന്ന്. ക- ഇവളെ ആ ലുലു പോലെ ആയാ മതി.
മുട്ടായി വേണം. അത് കിട്ടുന്ന സ്ഥലത്തന്നെ
എടി നമുക്ക് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങി. ലാസ്റ്റ് ഞങ്ങൾക്ക് മതിയായി. ഞങ്ങൾ എത്തിയിരിക്കുന്നത് എവിടെയാണ്? Last ice cream. അയ്യോ,
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നല്ല സുഖമായിട്ട് ഉറങ്ങി. പിന്നെ രാവിലെ തന്നെ നമുക്ക് ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ റെഡിയായി ഇറങ്ങി.
അപ്പം അത്യാവശ്യത്തിന് ഞങ്ങൾ കുളമാക്കിയിട്ടിട്ടുണ്ട്. ഇനി കൂടുതൽ കുളമാക്കാനൊന്നും പറ്റത്തില്ല. Guys, tata, bye bye, see you. ഞങ്ങൾ പോവാണ്. അപ്പം ഞങ്ങളുടെ flight two o'clock correct ടൈമിലെത്തിയാൽ കൊള്ളാം. ബായ്.